വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രാദേശികമായി ജില്ലാ കളക്ടർമാർ നാളെ അവധി പ്രഖ്യാപിച്ചതിനെ കുറിച്ചും നവംബർ മാസത്തിൽ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമല്ലാത്തത് മൂലം പത്ത് അവധി ദിനങ്ങൾ ലഭിക്കുന്നതിനെക്കുറിച്ചും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിൽ കേരളത്തിൽ ഒരു ജില്ലയിലും യെല്ലോ, ഓറഞ്ച്, റെഡ് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ പത്ത് ദിവസം സ്കൂളുകൾക്ക് അവധി. മുപ്പത് ദിവസങ്ങളുള്ള നവംബർ മാസത്തിൽ ഇരുപത് ദിവസമാണ് സ്കൂളുകൾക്ക് പ്രവൃത്തി ദിനം. നവംബറിൽ അഞ്ച് ശനിയാഴ്ചകളും അഞ്ച് ഞായറാഴ്ചകളുമാണ് ഉള്ളത്. പൊതു അവധി ദിനങ്ങൾ ഒന്നുമില്ലാതെയാണ് പത്ത് ദിവസം നവംബർ മാസത്തിൽ അവധി ലഭിക്കുന്നത്. നവംബറിൽ ശനിയാഴ്ചകളിൽ ഹൈസ്കൂൾ, യു പി ക്ലാസുകൾ ഇല്ല എന്നതാണ് അവധി കൂടാൻ കാരണം. ഇത്തരത്തിൽ പത്ത് അവധി ഒരു മാസത്തിൽ ലഭിക്കുന്നത് അപൂർവമാണ്. ഒക്ടോബർ മാസത്തിൽ രണ്ട് ശനിയാഴ്ചകൾ സ്കൂളുകൾക്ക് പ്രവൃത്തി ദിനമായിരുന്നു. ഇനി നാളെ തിങ്കൾ അവധിയുള്ള പ്രദേശങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പ്. പത്തനംതിട്ട ജില്ലയിലെ പരുമല പള്ളി പെരുന്നാളിനോട് അനുബന്ധിച്ച് തിങ്കളാഴ്ച അഥവാ നവംബർ മൂന്ന് മൂന്ന് താലൂക്കുകൾക്ക് പ്രാദേശിക അവധി. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ച് അതാത് ജില്ലാ കലക്ടർമാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ലെന്ന് കലക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. Thanks for watching.